വിവാദങ്ങൾക്കിടയിലും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിച്ച് എമ്പുരാൻ ജൈത്രയാത്ര തുടരുകയാണ്. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ പണം വാരിയ പടം എന്ന റെക്കോർഡ് ഇനി എമ്പുരാന് മാത്രം സ്വന്തമാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തം പേരിലാക്കിയ റെക്കോർഡാണ് എമ്പുരാൻ അതിവേഗം ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. എമ്പുരാൻ ഇപ്പം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി അതിന്റെ ആധിപത്യം ശക്തമായി തന്നെ നേടിക്കഴിഞ്ഞു. മലയാള സിനിമാ വ്യവസായത്തിലെ പുതിയ അടയാളപ്പെടുത്തലുമാണ് ഈ ചിത്രം യഥാർത്ഥത്തിൽ. ഈ നിമിഷം ഞങ്ങളുടേത് മാത്രമല്ല, മറിച്ച് തിയേറ്ററുകളിൽ പ്രതിധ്വനിച്ച ഓരോ ഹൃദയമിടിപ്പിനും ഓരോ ആഹ്ലാദത്തിനും ഓരോ കണ്ണീരിനും നിങ്ങൾക്കും ശരിക്കും അവകാശപ്പെട്ടതാണ്. പൃഥ്വിരാജും മോഹൻലാലും അടക്കമുള്ള ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന ഷെയർ തുക നൂറ് കോടി പിന്നിട്ടിരുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് നൂറ് കോടി ഷെയർ ലഭിക്കുന്നത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നായിരുന്നു എമ്പുരാൻ നിർമ്മിച്ചിരുന്നത്. കേരളത്തിന് പുറത്ത് മുപ്പത് കോടി രൂപയും എമ്പുരാൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെയുള്ള വിദേശത്തെ കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ എമ്പുരാൻ വീഴ്ത്തി. നിലവിലെ സ്ഥിതി കണക്കിലെടുത്താൽ മലയാളത്തിൽ ആദ്യമായി മുന്നൂറ് കോടി ക്ലബിൽ കയറുന്ന ചിത്രമായി എമ്പുരാൻ മാറുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന കാര്യവും. എമ്പുരാനും മഞ്ഞുമ്മൽ ബോയ്സും മാത്രമാണ് മലയാളത്തിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള ചിത്രങ്ങൾ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തിയ എമ്പുരാനിൽ മോഹൻലാലിനെ കൂടാതെ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ്, ജെറോം ഫ്ലിൻ, ബൈജു, സായ്കുമാർ, ആൻഡ്രിയ ടിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ നന്ദു, അനീഷ് ജി മേനോൻ, ശിവദ, കാർത്തികേയ ദേവ് എന്നിങ്ങനെ നീണ്ട താരങ്ങളായിരുന്നു അണിനിരന്നിരുന്നത്. മുരളി ഗോപിയായിരുന്നു ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്.